ഹായ് ഹായ് എന്ന് പറയാൻ വായ മാത്രമേ ഒഴിവുള്ളൂ, കൈ ഒഴിവില്ല കേട്ടാ. കയ്യിലാണെങ്കിൽ വലിയൊരു ബോക്സ് ഉണ്ട് കണ്ടാ, നല്ല നീളമുള്ളൊരു ബോക്സും കൊണ്ടാണ് നടക്കുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അച്ചൂട്ടിക്കൊരു ഗിഫ്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വെറുതെ ഒരു രസത്തിന് അങ്ങനെ ബുക്ക് ചെയ്തതാ. എന്താ സാധനം എന്ന് വെച്ചാൽ ഫ്ലിപ്കാർട്ടില്ല, അതിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. എന്താന്ന് വെച്ചാൽ ഈ പേരിപ്പം എന്താ പറയുക അതിന്, മൂന്ന് ചക്രമുള്ള ഒരു കാലിൽ ചവിട്ടിയിട്ട് മറ്റേ കാലും കൊണ്ട് ചവിട്ടി തള്ളിയിട്ട് ഇങ്ങനെ പോവില്ലേ, അത് എന്തായിരുന്നു, സ്കേറ്റിംഗ് ബോർഡ് സൈക്കിൾ ആണെന്ന് തോന്നുന്നു. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി അടിച്ചപ്പോൾ അതാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, സ്കേറ്റിംഗ് ബോർഡ് സൈക്കിളിന്ന്. ആ അപ്പം അത് വന്നിരിക്കുകയാണ് ഇന്ന്. നാളെയാണ് വരുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പം നാളെ അവനാണെങ്കിൽ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഓഫീസിൽ വരാമെന്ന് പറഞ്ഞതായിരുന്നു. നാളെയാണെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേനും ഇന്ന് വരും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൻ വന്നില്ല. അപ്പം ഞാനതും കൊണ്ട് ഇങ്ങനെ നടക്കുക റോഡിൽ കൂടി. വേണമെങ്കിൽ നമുക്ക് ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് പോവാട്ടാ. വേണ്ടത് ഇപ്പം അത്ര വലിയ വെയിറ്റ് പറയാനൊന്നും ഇല്ലല്ലോ, നമ്മളെ കൊണ്ട് പറ്റുമ്പോൾ പറ്റണ പോലെ ചെയ്യാ. അതും കൊണ്ട് അപ്പം അത്രയ്ക്ക് വെയിറ്റുള്ള സാധനമാണെങ്കിൽ ഓട്ടോ വിളിച്ച് പോവാ. എനിക്ക് അല്ലെങ്കിൽ ചിലവ് കൂടുതൽ കൂടുതലാണ്. ഡെയിലി ഇരുപത് മുപ്പത് രൂപയ്ക്ക് പാല് വാങ്ങണം, അച്ചൂസിൻ്റെ ബസ് ഫീസ്, പിന്നെ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തുമല്ലേ. ഇതിപ്പോൾ വെയിറ്റ് എടുക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതും തൂക്കിയിട്ട് വരികയാണ്. അപ്പം കൈയൊന്നും ഒഴിവില്ലാത്തതും കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായതും കൊണ്ടും ഞാൻ ഇത് ഇനി അച്ചൂസിന് കൊടുക്കണതും അവൻ പൊളിക്കണതും അവനറിയാം കേട്ടോ അത് വരുന്നുണ്ടെന്ന്. അപ്പോൾ പൊളിക്കണതുമായിട്ടുള്ള വീഡിയോ വീട്ടിൽ നിന്ന് ബാക്കിയെടുക്കാം. ഞാൻ പതുക്കെ നടക്കട്ടെ. ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിതിൽ വന്നത്. ഇപ്പോൾ ഈ റോഡിൽ നിന്ന് എന്താ പറഞ്ഞാൽ അച്ചു കണ്ട ഓടിക്കൊണ്ട് വരും, ഇത് വാങ്ങും. അപ്പം പിന്നെ ഇതൊന്നും കിട്ടില്ലല്ലോ, എനിക്കിങ്ങനെ പറയാനും കഴിയില്ല. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാട്ടാ. നടന്ന് നമ്മളെ അമ്പലത്തിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു ജംഗ്ഷൻ ജംഗ്ഷനിലൊരു അമ്പലം ഉണ്ടല്ലോ, അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ഒരു അമ്മൂമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂമ്മ ചായ കുടിക്കാൻ എന്തെങ്കിലും തരുമോയെന്ന് ചോദിച്ചു. ശരി എന്നാൽ നിൽക്ക് തരാമെന്ന് പറഞ്ഞു. ഇവിടെ ഉള്ളവരൊക്കെ പാവങ്ങളാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കണവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കും. അമ്മൂമ്മ തൊഴാൻ വന്നതാണോ?
ആ
തൊഴാൻ വന്നതാ, എനിക്ക് തരാട്ടോ. അപ്പം നീ ചായ എവിടുന്ന് വാങ്ങും?
ആ
ചായ എവിടുന്ന് വാങ്ങും?
അവിടെ
ആ കടയിൽ നിന്ന് വാങ്ങുമോ? ഇത് പിടിക്കോ?
ആ
അങ്ങനെ തിരിച്ചു പിടിച്ചോളി, ഞാൻ എടുത്തുതരാം.
ആ
എൻ്റെ കൈ ഒഴിവില്ലാതാ.
ആ ശരി.
എൻ്റെ കൈ എപ്പോഴും തിരക്കന്നെ.
ഏ
ഇതൊരു പത്ത് നോക്കട്ടെ, ഇതൊരു പത്ത് ആ വെച്ചോ, ഇരുപത് രൂപ.
ഏ
ചായ കുടിച്ചോളി.
ആ
എവിടെ പോവാ? ആ ഓക്കെ ശരി, എന്നാ പോട്ടെ.
വീടെത്തിയിട്ടേ വീഡിയോ എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മൂമ്മേനെ കണ്ടപ്പോൾ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഞാൻ ഇനി നേരെ വീട്ടിൽ പോട്ടെ കേട്ടാ. വീടെത്തിയപ്പോൾ അച്ചുകടയില്ല, അപ്പുറത്തെ വീട്ടിൽ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവനെ വിളിക്കാം. ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കണ വീട് തന്നെയാണ്, അപ്പുറത്തെ വീട് തന്നെയാണ്. ഞാൻ ചാവി ഇവിടെ ഒളിപ്പിച്ച് വെക്കുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് കീ എടുത്ത് ഡോറ് തുറന്ന് ഞാൻ അകത്ത് കയറി. നമ്മുടെ സംഭവം കൊടുന്ന് അവിടെ ഒരു മുക്കിൽ വെച്ചിട്ടുണ്ട്. ഇത് എവിടെ ഇവിടെ അവിടെ വെച്ചിട്ടുണ്ട് ഒരു സ്ഥലത്ത്. ആ അതാ അതാ ആ കിടക്കയുടെ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മറത്തില്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് അച്ചുട്ടീനെ വിളിച്ച് നോക്കാം. അപ്പോൾ വരുമോന്നറിയില്ല, ഞാൻ ഒന്ന് വിളിക്കട്ടെ. ആ കാണുന്ന വീട്ടിലാണ് നമ്മൾ അച്ചൂസ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാ അവിടുന്ന് ചെറുതായിട്ട് നമുക്ക് കാണാം. അച്ചോ ബാ, ആ ബാ. ദേ അച്ചൂസ് വരുന്നുണ്ട്. കൂടെ ഒരു കൂട്ടുകാരനും ഉണ്ടല്ലോ. മത്തം പൊട്ടിച്ചു? ആരാ പൊട്ടിച്ചു? ആ മമ്മിയാ? എങ്ങനെ കിട്ടി? ആ വള്ളി താഴ്ത്തിയിട്ടുണ്ടാവും.
തോലിട്ട് കിട്ടി.
നമ്മുടെ ഈ അത് ആ കാണുന്ന വള്ളി ഉണ്ടല്ലോ, അതിലൊരു മത്തനുണ്ടായിരുന്നു. കായ്ച്ചത് നമ്മുടെ മുറ്റത്തും, അതായത് നമ്മുടെ അതിൻ്റെ വള്ളി അവരുടെ മുറ്റത്ത് കുഴിച്ചിട്ടിരിക്കുന്നത്. ഇവരുടെയാണ് സംഭവം. ഇത് ഞങ്ങൾക്കാ. Thank you. ആ welcome.
അമ്മ കുറച്ചു നേരം പോയിട്ട് വരാം.
കുഞ്ഞു പോണ്ട, ഇന്ന് രാവിലെ തൊട്ട് കളി തന്നെയല്ലേ. ടാറ്റ ടാറ്റ.
അമ്മ ഇത് കൊണ്ടുവന്നോ?
ആ കൊണ്ടുവന്നു, ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ പൊട്ടിക്കാം.
പൊട്ടിക്കാം. കണ്ണ് കാണില്ല, ലൈറ്റിട്ടാലോ.
ആ
സൂക്ഷിച്ചിട്ട്. അതൊക്കെ സ്വിച്ചൊക്കെ ഇളകി കിടക്കുക. ഇതാ
ആ വെയിറ്റ് ഉണ്ടല്ലേ?
കുറച്ച് പൊട്ടിക്കല്ലേന്നാ പൊളിക്ക്.
ആ
ആ കീറിക്കാണ്ട് വലിക്ക്, അങ്ങനെ തന്നെ പൊളിക്കുക. അവനെല്ലാം നമ്മളല്ലേ ചെയ്ത് കൊടുക്കുക. അപ്പം എന്നാൽ അവനെയും കൊണ്ട് തന്നെ പൊളിപ്പിക്കുകയാണ്. ഓ കൈ കൊള്ളാതെ. ഏത് കളറായിരിക്കും വന്നിട്ടുണ്ടാവുക?
നോക്കാം.
നമ്മൾ ബുക്ക് ചെയ്തത് ഏതായിരുന്നു?
ബ്രൗണ്.
ബ്രൗണ്, ഒരു മെറൂൺ കളർ പോലത്തെ. കിട്ടുന്നില്ലേ? ആഹാ വലിപ്പുണ്ടല്ലോ അവിടെ.
പുറത്തെടുത്തപ്പോഴാണെന്ന് തോന്നുന്നു വെയിറ്റ്.
ആ ആ ആ ആ ആ തേള് പോലെ ഇരിക്കുന്നു സാധനം. ഇതാണ് വന്നിട്ടുള്ളത്. ഇനി കവറിന്നും കൂടി ഒന്ന് പുറത്തെടുക്കട്ടെ. ഇനി അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കൊക്കെ വേണ്ടേ? ശരി പുറത്തെടുക്ക്.
അങ്ങനെ ആ
ആ പൊളിച്ചോ പൊളിച്ചോ. സംഭവം കൊള്ളാലോ. മറ്റേതിനെക്കാട്ടും വലിപ്പമുണ്ടോ നമ്മൾ അവിടുന്ന് കണ്ടതിനെക്കാട്ടിലും? ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ ആ ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ ഹിന്ദിക്കാർ അവിടെ റോഡ് സൈഡിൽ വിൽക്കാൻ വെച്ച് നമ്മൾ കണ്ടായിരുന്നു.
ആ നോക്കി നോക്കാം.
അതിന് വില ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആയിരത്തി അറുന്നൂറ് എന്ന്.
ഇല്ലേ
അത് അഡ്ജസ്റ്റ് ചെയ്ത് വലുതാക്കാൻ പറ്റും. ആ ഇനിയും
ഇതെങ്ങനെ വലുതൊക്കെ
അതെങ്ങനെ വലുതാക്കാൻ? തിരിച്ചു നോക്ക്.
അനങ്ങണില്ല. ഏ എന്താ വരാത്തേ?
അയ്യോ,
അയ്യോ കുടുങ്ങിപ്പോയോ? ഇതാണ് സംഭവം. ഇതിനെന്താ വെച്ചാ പേര് പറഞ്ഞേ?
Skating board cycle.
Skating board cycle.
ഇങ്ങനെ നൂർത്ത്.
ഞാൻ ഒന്ന് നോക്കട്ടെ. അച്ഛൻ ഞാൻ കണ്ടുപിടിച്ചിട്ടാ.
എന്താ?
ഇതെങ്ങനെ വലുതാക്കാന്നറിയാം. നമ്മൾ കുറേ നേരത്തൊക്കെ തിരിപ്പിച്ച് നോക്കിയില്ലേ?
ഉം.
ഇത് ഇവിടെ ഒരു ആണിയുണ്ടോ, അത് ഇത് ഞെക്കി പിടിക്കണം.
ആ ആ
ഇത് ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കണം. അപ്പം അടുത്ത ഈ ഇതിക്ക് കയറും. ഇങ്ങനെ ഞെക്കുക. ഓ ഇത് അയക്കും വേണം. ഇത് അയവാക്കുക, ഇവിടെ ഞെക്കി പിടിക്കുക.
ആ
കണ്ട അടുത്തേക്ക് കയറി.
ആ, ഒന്നുകൂടി.
അപ്പോൾ ഇത് ഞെക്കി പിടിക്കുക, അടുത്തേക്ക് കയറി.
ഉം.
അയ്യോ എത്രയേ ഉള്ളൂ. ഇനി നോക്കി നോക്കാം എത്രയുണ്ടെന്ന്.
ഉം.
നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ആ
കുടുക്കൊക്കെ ചെയ്തു, പക്ഷെ എന്താണെന്നറിയോ, ഈ ഹാൻഡിലിന് കുറച്ച് ഹൈറ്റ് കുറവല്ലേ എന്നൊരു സംശയം. അച്ഛൻ അങ്ങനെ നോക്കുമ്പോൾ അതിൽ കയറി ഇരുന്നു കേട്ടാ. ഒന്ന് ഓടിച്ചു നോക്ക്. ആ അറ്റത്തുനിന്ന് ഇങ്ങോട്ട് വാ, അവിടുന്ന്. ആ വെറുതെ ഒന്ന് വന്ന് നോക്ക്. അതൊക്കെ എൻ്റെ തുണികളാണ്, തിരുമ്പാനുള്ളതും തിരുമ്പിയതും ഒക്കെ ആയിട്ട്. പറ്റണില്ല.
ആ കുഴപ്പമില്ല.
നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിടാം, വെക്കാം.
ആ
പോവുണ്ടോ അത്? ഞാൻ പറഞ്ഞ എണീച്ചുതരാം. കുറച്ചും കൂടി ഇങ്ങോട്ട് ദൂരത്തേക്ക് വാ.
ആ പെട്ടി മാറ്റിയോ?
ആ പെട്ടിയൊക്കെ മാറ്റി ഇങ്ങോട്ട് വാ. ആ കാലങ്ങനെ ചവിട്ടി ചവിട്ടി വരാൻ പാടില്ല. കാല് മേലേക്ക് പൊക്കണം.
ഉം.
ഇതെന്ത് കൊക്ക് ചാട് പോലെ. കാല് നിലത്തുനിന്ന് മാറ്റണം.
പേടിയുണ്ട്.
ഒന്നും ആവൊന്നുമില്ല. പിന്നെ ചെറിയ കുട്ടികൾ കാട്ടും പോലെ കാട്ടും നോക്ക്.
ഉം.
അവനങ്ങനെയാണ്, കുറച്ച് മാഞ്ഞാളം കൊഞ്ചൽ കൂടുതലാണ്. ആ പിന്നെ സൈക്കിൾ ഓടിക്കാൻ അറിയണ നിനക്കാണ് ഈ ഒരു കുഞ്ഞി സാധനം ഓടിക്കാൻ അറിയാത്തത്. അയ്യോ, അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് തുറന്നതാണ്. പക്ഷെ ചെറിയൊരു അബദ്ധം പറ്റി അതിൽ. പക്ഷേ പന്ത്രണ്ട് വയസ്സെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് ബുക്ക് ചെയ്തത് കേട്ടോ. അതിൻ്റെ വലുതൊന്നും അതിൽ കണ്ടില്ല. അപ്പോൾ അതിൽ പന്ത്രണ്ട് വയസ്സെന്ന് കണ്ടപ്പോൾ ശരി, ഇവന് പതിനൊന്ന് വയസ്സല്ലേ, അപ്പോൾ അത് കറക്റ്റ് ആവുമെന്ന് വിചാരിച്ചു. കറക്റ്റ് തന്നെ ഇപ്പം പാകം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ അതൊന്ന് ഓടിച്ച് ശരിയായി കൊണ്ടുവരണം. ഞാൻ അവനെ ചെറുതായി ഒന്ന് റേസ് ആയെങ്കിലും പക്ഷെ ഞാൻ ചവിട്ടിക്കയറി നോക്കിയപ്പോൾ ഇങ്ങനെ എൻ്റെ ഭാരം കാരണമായിരിക്കും ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. നമുക്കൊന്നും അത് പറ്റില്ലല്ലോ. പന്ത്രണ്ട് വയസ്സാണ് അതിൻ്റെ കപ്പാസിറ്റി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ. അവന് വലിയ തൃപ്തിയൊന്നും ആയിട്ടില്ല ശരിക്കും ഓടിക്കാൻ പറ്റാത്തതും കൊണ്ട്. എന്നാലും പ്രശ്നമില്ലല്ലോ.
ഇല്ല.
ആ, ഇല്ല. അപ്പം എന്നാ ബൈ പറ.
Bye.
Okay, tata, bye.